TEMPLE TALE-ന്റെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നാലമ്പല ദർശനത്തിലെ രണ്ടാമത്തെ ക്ഷേത്രമായിട്ടുള്ള ശ്രീ കൂടൽമാണിക്യ സ്വാമി ക്ഷേത്രത്തെക്കുറിച്ചാണ്.
നാലമ്പലത്തിലെ രണ്ടാമത്തെയും ചരിത്രപ്രസിദ്ധവുമായ കൂടൽമാണിക്യസ്വാമി ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഇവിടെ ഭരതസ്വാമിയാണ് പ്രതിഷ്ഠയെന്ന് പറഞ്ഞിരിക്കുന്നല്ലോ. പക്ഷേ അദ്ദേഹത്തിന് സംഗമേശ്വരൻ എന്നൊരു പേരും കൂടിയുണ്ട്. അതിന് പിന്നിലൊരു കഥയുണ്ട്. പശ്ചിമഘട്ടത്തിലെ ഒരു സന്യാസി കേരളത്തിലെ അനവധി ക്ഷേത്രങ്ങളിൽ നിന്നും ചൈതന്യം ആവാഹിച്ച് ഒരു ശംഖിലാക്കി കൂടൽമാണിക്യ ക്ഷേത്രത്തിലെത്തുകയും അവിടത്തെ ചൈതന്യവും ആവാഹിച്ച് പോകുവാനായിട്ട് തുടങ്ങുന്ന സമയത്ത് ശംഖ് അദ്ദേഹത്തിന്റെ കൈ തട്ടി താഴെ വീഴുകയും ചൈതന്യം മുഴുവൻ ഭരതസ്വാമിയുടെ യോഗീഭാവത്തിലുള്ള ആ വിഗ്രഹത്തിലേക്ക് ചെന്നു ചേരുകയും ചെയ്തു. അങ്ങനെ എല്ലാ ചൈതന്യവും സംഗമിച്ചതുകൊണ്ട് പിന്നീട് സംഗമേശ്വരൻ എന്ന പേരിൽ അറിയപ്പെട്ടു.
തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുട ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മഹാക്ഷേത്രം തന്നെയാണ് കൂടൽമാണിക്യ ക്ഷേത്രം. വലിപ്പം കൊണ്ടും മറ്റെല്ലാ സവിശേഷതകൾ കൊണ്ടും അതിഗംഭീരമായിട്ടുള്ള ഒരു ക്ഷേത്രം തന്നെയാണ് ശ്രീ കൂടൽമാണിക്യ സ്വാമി ക്ഷേത്രം. ഭരതനാണ് ഇവിടത്തെ പ്രതിഷ്ഠ. ശ്രീരാമന്റെ പാദുകം പൂജിക്കുകയും രാജ്യഭരണം നടത്തുകയും ചെയ്ത ഒരു അനുജന്റെ പ്രതിഷ്ഠയാണ് ഈ ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശ്രീരാമസ്വാമിയുടെ അനുജനായ ഭരതന്റെ സംഗമേശ്വരൻ എന്ന പേരോട് കൂടിയിട്ടുള്ള ഈ പ്രതിഷ്ഠ ഇന്ത്യയിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നായ ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ. ഭരതൻ എന്നാണ് സങ്കല്പമെങ്കിലും പ്രതിഷ്ഠ ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെതാണ്. ശംഖും ചക്രവും കോദണ്ഡവും അഭയമുദ്രയും ധരിച്ചിരിക്കുന്ന കിഴക്കോട്ട് ദർശനമായിട്ടിരിക്കുന്ന വിഗ്രഹമാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ ഉപദേവന്മാരായിട്ട് മറ്റു പ്രതിഷ്ഠകൾ ഒന്നും ഇല്ല എന്നുള്ളതാണ്. ഇവിടെയെല്ലാം സംഗമേശൻ സമർപ്പിക്കപ്പെടുന്നു. എങ്കിൽ തന്നെയും ക്ഷേത്രത്തിന്റെ തിടപ്പള്ളിയിൽ ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. വാതിൽ മാടത്തിൽ തെക്കുവടക്കും ദുർഗയും ഭദ്രകാളിയും ഉണ്ടെന്നാണ് സങ്കല്പം. ഈ സങ്കല്പം മാത്രമായിട്ട് ആണ്, യാതൊരു തരത്തിലുള്ള പ്രതിഷ്ഠകളും ഈ ക്ഷേത്രത്തിൽ ഒരു മറ്റു ഒരു ദേവതകളുടെയും ഇല്ല. നാലമ്പലവും ബലിക്കൽപ്പുരയും രണ്ടു നിലയിലുള്ള വൃത്താകാരത്തിലുള്ള ശ്രീകോവിലും മണ്ഡപവുമെല്ലാം സാമാന്യം വലുതാണ്. ശ്രീകോവിലിന്റെ ഭിത്തികളിൽ കലാചാതുരിയോടെ ധാരാളം ശില്പങ്ങളുണ്ട്. ശിവേലിപ്പന്തൽ വളരെ വലുതാണ്. ബലിക്കൽപ്പുരയും വലിയ അമ്പലവും എല്ലാം ചെമ്പുമേഞ്ഞതാണ്. ഈ ക്ഷേത്രത്തിനുള്ളിൽ മറ്റു മഹാക്ഷേത്രങ്ങളെ പോലെ കൂത്തമ്പലമുണ്ട്. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഇരിഞ്ഞാലക്കുട ഗ്രാമം പ്രകൃതിക്ഷോഭത്തിന്റെ കേന്ദ്രമായിരുന്നു. ആ കാലഘട്ടത്തിൽ കുലീപിനി എന്ന മഹർഷി കുറെ കാലം ഇവിടെ വസിച്ച് യാഗാദി കർമ്മങ്ങൾ നിർവഹിച്ചു എന്നും പറയപ്പെടുന്നു. മഹർഷിയുടെ യാഗം ഈ പ്രദേശത്തെ ധന്യമാക്കിയെന്നാണ് വിശ്വാസം. അന്നുപയോഗിച്ച ഹോമകുണ്ടങ്ങളിൽ ഒന്നാണ് കുലീപിനി തീർത്ഥക്കുളത്തിൽ ഇന്നും കാണുന്നത് എന്നും വിശ്വസിക്കുന്നു. ദിവ്യ നദികളുടെ സാന്നിധ്യം ഈ തീർത്ഥക്കുളത്തിൽ ഉണ്ട് എന്നാണ് വിശ്വാസം. യജ്ഞത്തിന്റെ അവസാനം ഭഗവാന്റെ ശാശ്വതമായ സാന്നിധ്യമാണ് മഹർഷി വരമായി ആവശ്യപ്പെട്ടത്. മഹർഷിയുടെ അപേക്ഷ പ്രകാരം യാഗം നടന്ന സ്ഥലത്ത് നിത്യസാന്നിധ്യം ചെയ്തു കൊള്ളാമെന്ന് വിഷ്ണു ഭഗവാൻ അരുളി ചെയ്തു അനുഗ്രഹിച്ചു. ഗംഗ, യമുന, സരസ്വതി എന്നീ പുണ്യനദികളെ അവിടേക്ക് വരുത്തി കുലീപിനി എന്ന പേരിൽ ഒരു തീർത്ഥം സൃഷ്ടിച്ചു. അതാണ് ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് കാണുന്ന കുലീപിനി തീർത്ഥം. ഏകദേശം ഒരാൾ പൊക്കമുണ്ട്. ചതുർബാഹുവാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ.
മഹാവിഷ്ണുവിന്റെ അംശാവതാരവും ശ്രീരാമന്റെ സഹോദരനുമായ ഭരതനാണ് ക്ഷേത്രത്തിൽ പ്രധാന പ്രതിഷ്ഠ. കിരീടവും കുറച്ച് ആഭരണങ്ങളും ധരിച്ച് കനത്തിൽ വലിയൊരു പുഷ്പമാല ചാർത്തിയിരിക്കുന്നു. അത് കിരീടത്തിന്റെ മുകളിലൂടെ രണ്ടു വശത്തേക്കുമായി പാദം വരെ നീണ്ടു കിടക്കുന്നു. കിഴക്കോട്ടാണ് ദർശനം. ക്ഷേത്രത്തിൽ പുറത്തെ ആൽത്തറയിൽ ഒരു ഗണപതിയുടെ പ്രതിഷ്ഠയും കാണാം. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ താമരമാല, മീനൂട്ട്, വഴുതനങ്ങ നിവേദ്യം, കൂത്ത്, അവിൽ നിവേദ്യം, നെയ്വിളക്ക്, വെടിവഴിപാട് എന്നിവയാണ്. അഭീഷ്ടസിദ്ധിക്കും സന്താന ഭാഗ്യത്തിനും കൂത്തുവഴിപാട് നടത്താറുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ് കളഭം. അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാന നൈവേദ്യങ്ങളിലൊന്നാണ് വഴുതനങ്ങ. ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം തന്നെയാണ് ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന വഴുതനങ്ങ നിവേദ്യം. അതുപോലെ തന്നെ മീനൂട്ട് വളരെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ മാത്രമേ ഉള്ളൂ. തൃപ്രയാറെ പോലെ തന്നെ ഇവിടെയും മീനൂട്ട് ഒരു പ്രധാന വഴിപാടാണ്. മത്സ്യങ്ങൾ ദേവാംശങ്ങളായതിനാൽ അവരെ തൃപ്തിപ്പെടുത്തുന്നത് ദൈവികമായ ഒരു കാര്യമാണെന്ന് വിശ്വാസമുണ്ട്. കാര്യസാധ്യത്തിനും സന്താന ഭാഗ്യത്തിനും മീനൂട്ട് വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് താമരമാല. താമരമാല സ്വാമിക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. വർഷക്കാലത്ത് ആഘോഷങ്ങൾ, വിവാഹം, മറ്റ് അടിയന്തരങ്ങൾ നടക്കുമ്പോൾ മഴ പെയ്യാതിരിക്കാൻ ഈ വഴിപാട് വളരെ പ്രധാനമാണ്. കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ എല്ലാ സേവയും സംഗമേശ്വരന് മാത്രമാണ് ചെയ്യാറുള്ളത്. അതുപോലെ ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നീ പൂജകൾ മാത്രമേ ഈ ക്ഷേത്രത്തിലുള്ളൂ. ക്ഷേത്രത്തിൽ തെച്ചി, തുളസി മുതലായ പുഷ്പങ്ങളാണ് ഉപയോഗിക്കുന്നത് എങ്കിലും തെച്ചിയും തുളസിയും ഇവിടെ വളരില്ല എന്നത് വളരെ ശ്രദ്ധേയമാണ്. വളരെ വലിയതും അതിപുരാതനവുമായിട്ടും വാസ്തുശാസ്ത്രത്തിന്റെയും വാസ്തുശില്പത്തിന്റെയും മൂർത്തിഭാവവുമായിട്ടുള്ള ഈ ക്ഷേത്രം ഏതൊരു ഭാരതീയനും, പ്രത്യേകിച്ച് മലയാളികൾ സന്ദർശിക്കേണ്ടതാണ്. അഭീഷ്ട കാര്യസാധ്യത്തിന് ശ്രീ കൂടൽമാണിക്യ സ്വാമിയുടെ ദർശനം വളരെയധികം പ്രയോജനം ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നാലമ്പല വിശേഷവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.